ഇവിടെ ബ്ലോക്കിൽ ഇരിക്കുകയാണ്. കേരളോത്സവത്തിന് ഫുട്ബോളിൽ കളിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ നമുക്ക് ഒരു TAയോ എന്തെങ്കിലും ഉണ്ടോ? ആ TA എന്തെങ്കിലും ഉണ്ടോ? അതെന്ത് സാറേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? നമുക്ക് ഇപ്പം നമ്മൾ അവിടെ വന്ന പഞ്ചായത്തും കോർപ്പറേഷനും എല്ലാ പേർക്കും ഒരു ട്രാവൽ ചെയ്യാൻ അവർക്കൊരു ട്രാവലർ വണ്ടിയുണ്ട്. പിന്നെ അതേപോലെ തന്നെ അവർക്ക് ജേഴ്സി ഉണ്ട്, ഷോർട്സ് ഉണ്ട്, ബൂട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. അവർക്ക് നിക്ക് നിക്ക് സാറേ, ഞാൻ പറയണ ഫുള്ളായിട്ട് കേൾക്കണം സാറേ, നമ്മളെ ഫുള്ളായിട്ട് പറയണ കാര്യം. എന്നിട്ട് ബൂട്ട് കാര്യങ്ങൾ ഫുഡ് ഉൾപ്പെടെ, അല്ലെങ്കിൽ നമ്മളെ കൂടെ നിൽക്കാൻ പോലും ഒരാൾ ഇല്ലായിരുന്നു. ബ്ലോക്ക് ഞാൻ പറയണ കേൾക്കണം സാറേ, ബ്ലോക്കിൽ നിന്ന് ഒരാളെ വിട്ട് ആ പുള്ളിയുടെ അടുത്ത് നമ്മൾ സംസാരിച്ചപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞ വേണമെങ്കിൽ നീയൊക്കെ കളിച്ചിട്ട് പോടാന്ന്. ഇങ്ങനെയാണോ സാറേ? അല്ല സാറേ, സോറി ഒന്നും പറയണ്ട, സോറി ഒന്നും പറയണ്ട സാറേ. നമുക്ക് അത്.